പുതിയ കാർ ബുക്ക് ചെയ്ത ഉടമയ്ക്ക് ഇൻഡസ് മോട്ടോഴ്സ് നൽകിയതാകട്ടെ ഒരു വർഷം പഴക്കമുള്ള ഒരു തല്ലിപ്പൊളി കാർ. ഇതോടെ ഇൻഡസ് മോട്ടോഴ്സ് വാങ്ങിക്കൂട്ടിയത് മുട്ടൻ പണിയാണ്. കോട്ടയം വാഴൂർ സ്വദേശി CR Mohanan book ചെയ്ത പുതിയ കാറിന് പകരമാണ് പഴയ കാർ നൽകി മണിപ്പുഴയിലെ ഇൻഡസ് മോട്ടോഴ്സിനോട് പുത്തൻ കാർ നൽകാനും 50,000 രൂപ നഷ്ടപരിഹാരം നൽകാനും കോട്ടയം ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടത്. 2023 ഡിസംബർ 6-നാണ് Maruti Celerio glittering grey colour car book ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ഈ നിറത്തിലുള്ള കാർ സ്റ്റോക്കില്ലെന്നും 20 ആഴ്ച താമസമുണ്ടാകുമെന്നും സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവ് അറിയിക്കുകയായിരുന്നു. പിന്നാലെ വെള്ള നിറത്തിലുള്ള ഒരു കാർ ലഭ്യമാണെന്നും ഡിസംബർ 21-ന് നൽകാമെന്നും അറിയിച്ചു. ഇതനുസരിച്ച് മുഴുവൻ പണവും അടയ്ക്കുകയും ചെയ്തു. 2024 ജനുവരി 8-ന് കാർ ഡെലിവറി ചെയ്യുകയായിരുന്നു. രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഈ വാഹനത്തിന് ഒരു വർഷം പഴക്കമുള്ളതെന്ന് മനസ്സിലായത്. തുടർന്ന് വാഹന ഉടമ ഇൻഡസ് മോട്ടോഴ്സിനെ അറിയിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല എന്നാണ് വിവരങ്ങൾ. പിന്നാലെ ഉപഭോക്തൃ കമ്മീഷനിൽ അദ്ദേഹം പരാതി നൽകി. ഒരു വർഷം പഴക്കമുള്ള വാഹനം പരാതിക്കാരന് നൽകിയത് അന്യായമായ വ്യാപാര സമ്പ്രദായമെന്നും സേവനക്കുറവുമെന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് VS Manulal പ്രസിഡന്റായും R Bindu, KM Anto എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മീഷൻ വിലയിരുത്തിയത്. ഇതോടെയാണ് ഇൻഡസ് മോട്ടോഴ്സിനോട് 30 ദിവസത്തിനുള്ളിൽ സമാനമായ പുതിയ വാഹനം നൽകാനും 50,000 രൂപ നഷ്ടപരിഹാരം കൊടുക്കാനും 5,000 രൂപ കോടതി ചെലവ് നൽകാനും ഉത്തരവിട്ടത്. അതേസമയം ഇൻഡസ് മോട്ടോഴ്സിന്റെ തട്ടിപ്പുകൾ ഇത് ആദ്യത്തേതൊന്നുമല്ല. ഇതിനു മുമ്പ് തന്നെ ബുക്ക് ചെയ്ത വാഹനം ലഭ്യമല്ലാത്തതുകൊണ്ട് ഉടമകൾ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇൻഡസ് മോട്ടോഴ്സ് നെക്സ ഷോറൂം ജീവനക്കാരൻ യാർഡിൽ സൂക്ഷിച്ച 3 പുതിയ വാഹനങ്ങൾ കത്തിച്ച സംഭവം അടുത്തിടെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതായത് തലശ്ശേരി ചിറക്കരയിലായിരുന്നു ഇത്തരമൊരു സംഭവം നടന്നത്. ഇൻഡസ് മോട്ടോഴ്സ് നെക്സ ഷോറൂം യാർഡിൽ സൂക്ഷിച്ച 3 പുതിയ കാറുകളാണ് കത്തിച്ചത്. ഈ കേസിൽ ഷോറൂം ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതായത് സെയിൽസ് എക്സിക്യൂട്ടീവ് മാനന്തവാടി മക്യാട് തെന്മലയിലെ 28-കാരനായ P സജീറാണ് അന്ന് പിടിയിലായത്. ഇയാൾ പുലർച്ചെ 3:30 എത്തിയാണ് കാറുകൾ കത്തിച്ചതെന്നാണ് വിവരങ്ങൾ. CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. തീ കൊളുത്തിയതാണ് എന്നതും പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. അതായത് ഷോറൂമിനകത്തുള്ളവർ തന്നെയായിരിക്കും ഈ സംഭവത്തിന് പിന്നിലെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. അതായത് കാർ ബുക്ക് ചെയ്തവരിൽ നിന്ന് സജീർ വാങ്ങിയ പണം സ്ഥാപനത്തിൽ എത്തിയിരുന്നില്ല. ബുക്ക് ചെയ്ത വാഹനം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ബന്ധപ്പെട്ടവർ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാമെന്ന് കരുതിയാണ് ഇയാൾ കാറ് കത്തിച്ചതെന്നാണ് പോലീസിനോട് മൊഴി നൽകിയത്. ഇതിനായി ഇയാൾ മാഹിയിൽ നിന്നും പെട്രോൾ വാങ്ങിയിരുന്നു. സ്വന്തം കാറിൽ സ്ഥലത്തെത്തി തുടർന്ന് CCTVയിൽ ദൃശ്യം പതിയാത്ത ഭാഗത്തുകൂടി കയറി തീ കൊളുത്തുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. മാത്രമല്ല, സംഭവ സമയത്ത് ഇയാൾ ധരിച്ച ടീഷർട്ടാണ് പ്രതിയെ വേഗത്തിൽ തിരിച്ചറിയാൻ പോലും പോലീസിന് സഹായമായത് എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. News desk Karma News.